ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ ചർച്ച ചെയ്ത മറ്റൊരു വിഷയം ഡെൻ റൂമിന് വൃത്തിയില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞു. അൻസിബയും ജിന്റോയും ജാസ്മിനുമാണ് ഡെൻ ഗ്രൂപ്പിലെ അംഗങ്ങൾ. ലാലേട്ടൻ ചോദിച്ച ഉടൻ തന്നെ അൻസിബ പറയുന്നുണ്ട്, എൻ്റെ ഒരു ബെഡ്ഷീറ്റ് മാത്രമേ അവിടെ മടക്കി വെക്കാത്തതായിട്ടുള്ളൂ, കൂടുതൽ ഡ്രസ്സും അവിടെ വലിച്ചു വാരിയിട്ടിരിക്കുന്നത് ജാസ്മിനാണ് എന്ന് അൻസിബ ലാലേട്ടനോട് പറയുന്നുണ്ട്. അപ്പോൾ അൻസിബയോട് ജാസ്മിൻ ദേഷ്യപ്പെടുന്നതും ലൈവിൽ കാണാം. എൻ്റെ ഡ്രസ്സ് മാത്രമല്ല ജിൻഡോ കാക്കയുടെ ഡ്രസ്സും അവിടെ കിടപ്പുണ്ടെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ലാലേട്ടൻ ബാക്കിയുള്ള റൂം കാണിക്കുന്നുമുണ്ട്. പവർ റൂം ഒഴികെ ബാക്കി എല്ലാ റൂമും വൃത്തിയില്ലാതെ തന്നെയാണ് കിടക്കുന്നത്. വൃത്തിയില്ലായ്മ ജാസ്മിൻ്റെ കാര്യം എടുത്തു പറഞ്ഞപ്പോൾ ജാസ്മിൻ ദേഷ്യത്തോടെയാണ് ലാലേട്ടനെ നോക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ ജാസ്മിനോട് പറയുന്നുമുണ്ട്, നിങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യം? നിങ്ങളവിടെ കാണിക്കുന്ന മോശം പ്രവൃത്തികളാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നലെ തന്നെ ലൈവിൽ കണ്ട ഒരു രംഗം കാലിലെ നഖം കടിക്കുന്ന ജാസ്മിനെയാണ്. പഠിച്ചതല്ലേ പാടൂ എന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. വീട്ടിൽ കാണിക്കുന്ന പോലെ ബിഗ് ബോസിൻ്റെ വീട്ടിലും കാണിക്കുന്നു. ഇത് പ്രേക്ഷകരുടെ മുമ്പിലേക്കാണ് എത്തുന്നതെന്നറിഞ്ഞിട്ടും ഈ കുട്ടിക്ക് ബോധമില്ലേ? എല്ലാ വീക്കിലും ഹൈജീനെക്കുറിച്ച് ചർച്ച ചെയ്യത്തക്ക വിധം എന്തെങ്കിലും കാര്യം ജാസ്മിൻ ഉണ്ടാക്കി വെക്കും. ഇന്നലത്തെ എപ്പിസോഡിൽ പിന്നീട് നടന്നത് കുറച്ച് ഫണ്ണായിട്ടുള്ള ചോദ്യങ്ങളും ലാലേട്ടൻ ചോദിക്കുന്നതായിട്ടാണ്. പക്ഷേ അതത്ര പോരാ എന്ന് തോന്നി. പിന്നെ രതീഷിൻ്റെ എൻട്രിയാണ് കാണിച്ചിരുന്നത്. ജിന്റോയ്ക്കൊരു മെൻ്റൽ സപ്പോർട്ട് എന്ന് ലാലേട്ടൻ പറയുന്നുമുണ്ട്. ജിന്റോയുടെ ലാലേട്ടൻ ചോദിക്കുന്നതും കാണാം, ജിൻഡോ അവിടെ എപ്പോഴും കരച്ചിലാണല്ലേ, അപ്പോൾ ജിന്റോയ്ക്കൊരു മെൻ്റൽ സപ്പോർട്ട് ഇരിക്കട്ടെ എന്നാണ് രതീഷിൻ്റെ എൻട്രിയെക്കുറിച്ച് ലാലേട്ടൻ പറഞ്ഞത്. ഒരു കംപ്ലീറ്റ് എൻ്റർടൈനർ എന്ന നിലയ്ക്കാണ് രതീഷിനെ എത്തിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ രതീഷിനെ തുടരാൻ പറ്റും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് വീണ്ടും എവിക്ഷൻ പ്രക്രിയ തുടരുന്നുണ്ട്. അഭിഷേക് കെ ആണ് ഇന്ന് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.